പഹൽഗാമിൽ തീവ്രവാദികൾ ലക്ഷ്യം വെച്ചത് ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയും അതിലൂടെ അമർനാഥ് തീർത്ഥാടനവും. പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന് പിന്നിൽ തീവ്രവാദികൾക്ക് വലിയ ലക്ഷ്യമുള്ളതായിട്ടായിരുന്നു വിലയിരുത്തൽ. സോൻമാർഗ്, ഗുൽമാർഗ് തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തില്ല. തീവ്രവാദികൾ തിരഞ്ഞെടുത്തത് പെഹൽഗാമാണ്. അതിന് കാരണം അമർനാഥ് തീർത്ഥാടനത്തിലുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി പെഹൽഗാമാണ്. പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിലൂടെയാണ് അമർനാഥ് യാത്രികർ കൂടുതലായി കടന്നുപോവുക. അവിടെയാണ് തീവ്രവാദ ആക്രമണവും നടന്നത്. പഹൽഗാമിൽ അത്തരത്തിലൊരു ആക്രമണം നടത്തിയാൽ അമർനാഥ് യാത്രക്കാരുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും. ഹിമാലയത്തിലെ അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര ജൂലൈ 3-ന് ആരംഭിക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. 39 ദിവസം നീളുന്ന ഈ തീർത്ഥാടനത്തിന് പോകുന്നവരുടെ പേര് രജിസ്ട്രേഷൻ നടത്തേണ്ടത് ഏപ്രിൽ 14 മുതലാണ്. എന്തായാലും ഇത്തവണ കനത്ത സൈനിക സുരക്ഷയിലായിരിക്കും അമർനാഥ് തീർത്ഥാടന യാത്ര. 2024-ൽ 5.12 ലക്ഷം പേരാണ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. ജമ്മുകാശ്മീരിലെ പെഹൽഗാം മേഖലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകർക്ക് ആശങ്ക ഉണ്ടായിരിക്കുകയാണ്. ഈ വർഷം ജൂലൈ ഓഗസ്റ്റ് യാത്രയ്ക്കുള്ള പദ്ധതികൾ ഇതിനോടകം ചിലർ റദ്ദാക്കി. ഓരോ വർഷവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തിയിരുന്നത്. ഈ വർഷം ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയാണ് അമർനാഥ് യാത്ര. കഠിനമായ കാലാവസ്ഥയും മറ്റു പല പ്രകൃതി പ്രതിബന്ധങ്ങളും മറികടന്നാണ് ഓരോ വർഷവും യാത്രയ്ക്കായി ഇവിടേക്ക് ഭക്തർ എത്തുക. ഭീകരാക്രമണം നടന്ന പഹൽഗാം പ്രദേശം അമർനാഥ് യാത്രയുടെ പ്രധാന തുടക്കമാണ്. ഈ പ്രദേശത്ത് ആക്രമണം നടന്നതോടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുക. സർക്കാർ സുരക്ഷാ ഉറപ്പുകളും നിർദ്ദേശങ്ങളും കാത്തിരിക്കുകയാണ് തീർത്ഥാടകർ. സുരക്ഷാ ഏജൻസികൾ കൂടുതൽ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. പഹൽഗാമിൽ നിന്ന് യാത്ര ആരംഭിച്ച് ചന്ദനവാരി, പിസ്തു ടോപ്പ്, ശേഷ്നാഗ്, പഞ്ചതർണി എന്നിവിടങ്ങളിൽ നിർത്തി 3888 മീറ്റർ ഉയരത്തിലുള്ള അമർനാഥ് ഗുഹയിലേക്ക് എത്തും. ശിവപാരമ്പര്യത്തിന് വലിയ ആത്മീയ പ്രാധാന്യമുള്ളതാണ് ഈ യാത്ര. ഗുഹയിലുള്ള മഞ്ഞ് ശിവലിംഗം സ്വയംഭൂലിംഗമാണ്. യാത്രാമധ്യേ വിവിധ ക്യാമ്പുകളിൽ ഭക്ഷണവും താമസ സൗകര്യങ്ങളും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. ഭീകരതയുടെ ഭീഷണിയുള്ളതുകൊണ്ട് തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് കേന്ദ്ര സംസ്ഥാന പോലീസ് സൈന്യം മറ്റ് സുരക്ഷാ ഏജൻസികൾ ചേർന്ന് കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നു. യാത്രയിൽ പങ്കെടുക്കാൻ മുൻപ് ആരോഗ്യ പരിശോധനയിൽ പാസ്സായതേ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുണ്ട്. ഇത് സുരക്ഷിതമായ യാത്രയ്ക്ക് അനിവാര്യമാണ്. മറ്റൊരു കാര്യം, പട്ടാളക്കാരെ ആക്രമിച്ചില്ല ഭീകരർ, അവർ സാധാരണ ടൂറിസ്റ്റുകളെ ആക്രമിച്ചു എന്നതാണ്. തീവ്രവാദികൾക്ക് യാതൊരു ഭീഷണിയുമില്ലാത്ത സാധാരണ ടൂറിസ്റ്റുകളെ, നിഷ്കളങ്കരായ ജനങ്ങളെ കൊലപ്പെടുത്തുകയാണ് ഈ തീവ്രവാദികൾ ചെയ്തത്. മാത്രമല്ല, ഹിന്ദുവാണോ എന്ന് ചോദിച്ച് ആക്രമിച്ചതിന് പിന്നിൽ ഇന്ത്യ ആകെ മതപരമായ ഒരു വിവേചനം ഉണ്ടാക്കണം എന്ന വലിയൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു എന്ന് വിലയിരുത്തലുണ്ട്. ഭീരുക്കളായ തീവ്രവാദികൾ അവർ പൊതുവെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ വളരെ മോശമാണ്. കുറെ കാലമായി അവിടെ നിന്നുള്ള ആക്രമണങ്ങൾ കുറഞ്ഞു. മോദി സർക്കാരിന് കീഴിലുള്ള കാശ്മീരിന്റെ വികസനം, സമ്പന്നത, ഉണർവ് ഇതിനെയൊക്കെ ഇല്ലാതാക്കലാണ് ഈ ആസൂത്രണത്തിന്റെ ലക്ഷ്യം. കാശ്മീരിന്റെ വികസനത്തിൽ തദ്ദേശവാസികൾ കൂടി പങ്കാളികളായതോടെ അവരെ കൂടി ഉൾപ്പെടുത്തിയാണ് കാശ്മീരിൽ ടൂറിസം വളർന്നത്. ഇതോടെ കാശ്മീരിലെ പ്രാദേശിക ജനവിഭാഗം സാമ്പത്തികമായി മെച്ചപ്പെട്ടു. ഒരു കാലത്ത് സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞിരുന്നവരാണ് പ്രാദേശികവാസികൾ. അവർ തീവ്രവാദികളെ കുറിച്ച് സൈന്യത്തിന് വിവരങ്ങൾ നൽകാൻ തുടങ്ങി. ഇതൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ഹിന്ദു ആര് എന്ന് ചോദിച്ചുകൊണ്ട് വെടിവെച്ചു എന്നത് കാശ്മീരിലെ പ്രാദേശിക വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മുസ്ലിങ്ങളെ ഇപ്പോൾ പേടിപ്പിക്കുകയാണ്. അതിലൂടെ ഒരു ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടാകുമോ എന്ന ഭീതിയും ഇവിടെയുണ്ട്. ഒരു ഒറ്റ ആക്രമത്തിൽ പല അലകൾ ഉയർത്താൻ സാധിക്കണം. ആ രീതിയിലാണ് അവർ ആസൂത്രണം ചെയ്ത ആക്രമണത്തിന്റെ ഗതി പോയത്. ഇതിന്റെ അലകൾ ഇന്ത്യയിൽ ആകെ അലയടിക്കുക എന്നത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അതിനെ കരുതലോടെ തന്നെയാണ് മോദി സർക്കാർ നേരിടുന്നത്. കശ്മീരിലെ പ്രാദേശിക ജനവിഭാഗത്തെ വിശ്വാസത്തിലെടുത്ത് ഈ തീവ്രവാദികൾക്ക് വെള്ളവും വളവും നൽകുന്നവരാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കാനാണ് മോദി സർക്കാർ ഒരുങ്ങുന്നത്. അത് തന്നെയാണ് ശരിയായ വഴി എന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. News desk Karma News.